കാലം കരുതി വെക്കുന്ന ചില സുന്ദര നിമിഷങ്ങളുണ്ട്, ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കടം വീട്ടലുകൾ. അങ്ങനെയൊരു കഥയാണ് സോഷ്യൽ മീഡിയയുടെ മനം നിറയ്ക്കുന്നത്. അൻപത്തിരണ്ടാം വയസ്സിൽ ജീവിതത്തിലെ മനോഹരമായൊരു സ്വപ്നം സഫലമാക്കിയൊരമ്മ, അതിന് നിറകണ്ണുകളോടെ സാക്ഷിയായി മകൾ കൂടിയെത്തിയപ്പോൾ സോഷ്യൽ മീഡിയ കണ്ട മനോഹരമായൊരു നിമിഷം പിറവിയെടുത്തു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വേദിയിലേക്ക് നോക്കി നിൽക്കുന്ന മകളെയാണ് ആദ്യം ദൃശ്യങ്ങളിൽ കാണാനാവുക. മകളുടെ നോട്ടം വേദിയിലേക്ക് പായുമ്പോൾ അമ്പതിന്റെ നിറവിലും മനസ്സ് നിറഞ്ഞ് നൃത്തം ചെയ്യുന്ന അമ്മയും കാണാം. അൻപത്തിരണ്ടാം വയസ്സിലെ ഒരു സ്ത്രീയുടെ സ്വപ്ന സാക്ഷാത്കാരമാണിതെന്ന് തിരിച്ചറിയുമ്പോൾ കാണുന്നവരുടെയും മിഴികൾ നിറയും. അതിമനോഹരമായി തന്നെ അമ്മ നൃത്തം ചെയ്തിട്ടുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയുടെ അഭിപ്രായം. അമ്മ എന്ന അടിക്കുറിപ്പോടെ മകൾ തന്നെയാണ് video സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളാണ് video കണ്ടത്. ഇന്റർനെറ്റിലെ ഏറ്റവും മനോഹരമായ കാഴ്ചയെന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കുറിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്കൊപ്പം നിരവധി സെലിബ്രിറ്റികളും video ലൈക്ക് ചെയ്തിട്ടുണ്ട്. സോ പ്യുവർ എന്നാണ് മഹിമ നമ്പ്യാർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതെന്റെ ഹൃദയത്തെ ഏറ്റവും നല്ല രീതിയിൽ പിടിച്ചു കുലുക്കി, വളരെ വിലപ്പെട്ടതാണ് എന്നാണ് റിയാസ് സലീം കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സന്തോഷം തോന്നിയെന്നും കണ്ണു നിറഞ്ഞെന്നും പലരും വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.